നാട്ടിൽ നിന്ന് എല്ലാവരും കൊണ്ടും ചാമ്പി പോയതാണ്. ഗൈസ്, ചമ്മങ്ങാടത്ത് ഗുണ്ടനെ തപ്പി പോവാണ് നമ്മള്. ഹിഡൻ സ്പോട്ടിലുണ്ടെന്ന് അറിഞ്ഞത്. ചമ്മങ്ങാടത്ത് ഗുണ്ടനെ തപ്പി പോവാണ്. ആ ഗുണ്ട മുട്ട.
Surprise guys.
Surprise.
Surprise guys, surprise guys.
നമ്മൾ വന്നു. മൂന്നൊക്കെ ഞാൻ മൂന്നൊക്കെ
എക്സൈറ്റ്മെന്റ്.
ചമ്മങ്ങാടത്ത് ഗുണ്ടനെ പോക്കി ഗൈസ്. സാർ കുലുക്കി, ബൂസ്റ്റ് കുലുക്കി സാർ, ബൂസ്റ്റ് കുലുക്കി. പൊക്കി മുട്ടണ പൊക്കി. നിങ്ങളെ നിങ്ങളെ മെല്ലെ. ശ്യാമുങ്ങ ശ്യാമുങ്ങല്ലേ? ശ്യാ.
ഇതാണ് മുതലാളി.
ശ്യാ പറ, എന്താ പറ, എന്താ സാധനം, എന്താ പറ? എന്ത് സാദിൽ എത്ര നേരം നിക്കും? സാദിൽ എത്ര നേരം നിൽക്കുന്ന? സാദിൽ സാധനം കിട്ടുവോളം നിക്കും. അതിന് കട കൂട്ടി പോവോളം നിക്കും സാദില്. സാദിൽ പിന്നാലെ വരും. ഇതൊക്കെ ക്ലബിന് പിരിവ് കഴിച്ചാൻ പോയ ഇതുണ്ട് കേട്ടോ. അല്ല, അതിന്റെ എന്തെങ്കിലും ഒരു മാങ്ങ, ഒരു മാങ്ങ, ഒരു മാങ്ങ, ഇച്ചിരി മാങ്ങ എടുത്താ. ആ, ഇതെടുത്തോ.
അതിലയക്കണോ?
ആയിട്ടുണ്ടാവും. അതിന്റെ കാല്. എനിക്ക് എന്താ വേണ്ടേ? പിന്നെ ഔ സെറ്റ്. ഈ സാധനം ആട്ടെ, ഈ സാധനം എടുത്താ. എടാ, എന്നാ പിന്നെ ആദ്യം പറയണ്ടേ? പോവാ, നാളെ ദിവസമുണ്ട്. സേ, കുറച്ച് മസാല ഇട്ടാ. അഞ്ചാമിനോട് കൊടുപ്പിച്ചു നമ്മള്.